ഹലോ ഗൈസ്, എല്ലാ പ്രേക്ഷകർക്കും mahalakshmi പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലെ നമ്മുടെ mahalakshmi ലേഖയ്ക്ക് ലേഖയ്ക്ക് തന്നെ അത്യാവശ്യമായിട്ട് കാണണമെന്നും പറഞ്ഞ് നമ്മുടെ കണ്ണൻ്റെ അടുത്ത് യാത്ര പറഞ്ഞ് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവര് നമ്മുടെ ലേഖയും mahalakshmiയും കൂടി ആദ്യം തന്നെ ക്ഷേത്രത്തിലാട്ടോ, അവരുടെ കുടുംബക്ഷേത്രത്തിലാണ് പോകുന്നത്. അപ്പൊ അവിടെ നമ്മുടെ അയ്യപ്പനായിട്ട് അവതാരം എടുത്ത് വന്ന ആളുണ്ടാവും കേട്ടോ. അപ്പൊ അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ദൈവമൊന്നും അല്ല കേട്ടോ, ഒരു പച്ചയായ മനുഷ്യൻ തന്നെയാണ്. അതെ, അദ്ദേഹം നമ്മുടെ mahalakshmiയെ കാണുമ്പോൾ തന്നെ ഇങ്ങനെ ഓടി ഒളിക്കുന്നുണ്ട്. അയ്യോ mahalakshmi വരുന്നുണ്ടല്ലോ, ഇനി വന്ന് വന്നാൽ സീനാകും, കുറെ ചോദ്യങ്ങൾ ചോദിക്കും, എവിടെയാണ് പേ-, പേരെന്താണ്, സ്ഥലം എവിടെയാണ്, ഈ ഊരും പേരൊന്നുമില്ലാത്ത ഞാനിത് എന്ത് മറു-, മറുപടി കൊടുക്കാനാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ മാറി ഒളിച്ചിരുന്നേക്കാം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഒളിച്ചൊക്കെ നിൽക്കുന്നൊരു രംഗങ്ങൾ തന്നെയാട്ടോ. പിന്നീട് നമ്മുടെ ലക്ഷ്മിയും നമ്മുടെ ലേഖയും ഇങ്ങനെ തൊഴുത് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് തിരികെ ഇറങ്ങുമ്പോൾ നമ്മുടെ സ്വന്തം മുത്തശ്ശി ദേവി മുത്തശ്ശി വന്നിട്ട് നമ്മുടെ mahalakshmiയോടും ലേഖയോടും ആ ഒരു സന്തോഷം, ആ ഒരു വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ mahalakshmiക്ക് നമ്മുടെ മുത്തശ്ശിയെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. ഞാൻ എപ്പോ വന്നാലും മുത്തശ്ശി ഇവിടെ കാണാറുണ്ട്, ഇന്നും കാണാൻ പറ്റണേന്നായിരുന്നു, ഞാനൊരു വലിയ അപകടത്തിൽ നിന്നും രക്ഷി-, രക്ഷപ്പെട്ട് വന്നതാണ്, അമ്മയ്ക്കെല്ലാം അറിയാൻ പറ്റുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അമ്മ എല്ലാം ഇങ്ങനെ അറിഞ്ഞ് ഞാനെല്ലാം അറിയുന്നുണ്ട് മോളെ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കുന്നൊക്കെയുണ്ട്. അപ്പൊ mahalakshmi പറയുന്നുണ്ട് എനിക്ക് അമ്മയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കണം എന്നും പറഞ്ഞിട്ട് mahalakshmiയും അമ്മയും കൂടെ നിന്നിട്ട് ലേഖ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ mahalakshmi അപ്പൊ തന്നെ എടുത്ത് നോക്കുന്നൊക്കെയുണ്ട്. ഇനി അന്ന് കണ്ണൻ ഫോട്ടോ എടുത്തിട്ട് മാഞ്ഞു പോയ പോലെ ആകരുതല്ലോ. അപ്പൊ മുത്തശ്ശി നോക്കുമ്പോൾ നമ്മുടെ mahalakshmiക്കൊപ്പം ആ ഒരു മുത്തശ്ശിയും കൂടെ ഉണ്ട് കേട്ടോ. അതിന് പിന്നാലെ നമ്മുടെ ലേഖയും mahalakshmiയും കൂടെ ലേഖയുടെ അനന്തുവിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ അവിടെ വെച്ച് ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അവർ ഈ കുഞ്ഞിന്റെ കാര്യം ഒന്ന് സൂചിപ്പിക്കും. എങ്ങനെ മറ്റേ വേറെ വഴി നമ്മുടെ mahalakshmiയെ ഗർഭിണിയാക്കി കുഞ്ഞിനെ കൊണ്ടുവരാനുള്ള I V F മാർഗമൊക്കെ ആ, എന്താ പറയാ വെച്ചിട്ട് നമ്മുടെ mahalakshmi ഗർഭിണിയാക്കി കുഞ്ഞിനെ കിട്ടുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഇവരുടെ മനസ്സിൽ എന്ന് നമ്മുടെ mahalakshmi അറിയുക കേട്ടോ. അപ്പൊ mahalakshmi അവിടെ നിന്ന് പൊട്ടിത്തെറിക്കുന്നുണ്ടേ, എൻ്റെ കണ്ണേട്ടന്റെ കുഞ്ഞിനെ അല്ലാതെ ഞാൻ ആരെയും ഒരു കുഞ്ഞിനെയും ഉദരത്തിൽ വഹിക്കത്തില്ല, ആരുടെയും കുഞ്ഞിനെയും ഉദരത്തിൽ വഹിക്കത്തില്ല, എൻ്റെ കണ്ണേട്ടൻ എന്ന് ഒരു കുഞ്ഞിനെ എനിക്ക് തരാൻ ശേഷി കിട്ടുന്നു അന്ന് വരെ ഞാൻ കാത്തിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഭയങ്കര ദേഷ്യപ്പെട്ട് തന്നെയാട്ടോ ഇറങ്ങുന്നത്. അതിന് പിന്നാലെ നമ്മുടെ കണ്ണൻ്റെ അടുത്ത് വന്നിട്ട് കണ്ണനോട് ഭയങ്കര ദേഷ്യപ്പെടുന്നുണ്ട്. കണ്ണേട്ടൻ ഇതിനെപ്പറ്റി അറിഞ്ഞിട്ട് എന്നോടൊരു വാക്കുപോലും പറഞ്ഞില്ലല്ലോ, എനിക്ക് എൻ്റെ മനസ്സിലെ കാര്യങ്ങൾ കണ്ണേട്ടൻ അറിയാലോ, കണ്ണേട്ടൻ്റെ ഒരു കുഞ്ഞിനെ മതി എനിക്ക്, എനിക്ക് കുഞ്ഞുങ്ങളെ താലോലിക്കണം എന്നൊക്കെ ഒത്തിരി ആഗ്രഹമുള്ള ഒരാൾ തന്നെയാണ്, പക്ഷേ എനിക്ക് നിർബന്ധമാണ് കണ്ണേട്ടൻ്റെ കുഞ്ഞ് തന്നെ വേണം എന്നുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ mahalakshmi പറയുന്നുണ്ടേ. അതിന് പിന്നാലെ നമ്മുടെ മുത്തശ്ശീനെ കണ്ടതും മുത്തശ്ശിയായിട്ട് ഫോട്ടോ എടുത്തതും ആ ഫോട്ടോ ഇങ്ങനെ നമ്മുടെ കണ്ണനെ കാണിക്കാനും കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ കണ്ണനെ കാണിക്കുമ്പോൾ അവിടെ നമ്മുടെ mahalakshmiക്കൊപ്പം മുത്തശ്ശിക്ക് പകരം കണ്ണന്റെ ഫോട്ടോ എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ mahalakshmiക്ക് ആകപ്പാടെ അത്ഭുതം. അപ്പൊ കണ്ണൻ പറയുന്നുണ്ട്, ഇനി ആ ദേവി, ആ മുത്തശ്ശി ഭയങ്കര ദൈവ സാ-, ഏ, ദ-, ദൈവ സാന്നിധ്യമുള്ള ആരെങ്കിലും ആയിരിക്കും, അതുകൊണ്ടായിരിക്കും ഫോട്ടോയിലൊന്നും പതിയാത്തത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പൊ നമ്മുടെ mahalakshmi പറയുന്നുണ്ട്, എന്നാ ശരിയായിരിക്കും കണ്ണേട്ടൻ, നമ്മുടെയൊക്കെ മുന്നിൽ ആ ദേവി തന്നെയായിരിക്കും പ്രത്യക്ഷപ്പെടുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.